ശ്രേണിയിലെ അടുത്ത സംഖ്യ കാണുക. നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്, അതിലത്തെ വിട്ടുപോയ സംഖ്യയാണ് കാണേണ്ടത്. ഒന്ന്, അഞ്ച്, പതിമൂന്ന്, ഇരുപത്തഞ്ച്, നാൽപ്പത്തൊന്ന് ഡാഷ്. ഈ സംഖ്യകൾ, ശ്രേണിയിലത്തെ ഈ സംഖ്യകൾ തമ്മിലൊരു ബന്ധം ഉണ്ടാവും. ആ ബന്ധം കണ്ടുപിടിച്ച് അതനുസരിച്ച് ഇവിടുത്തെ സംഖ്യ കാണണം. അപ്പോൾ ഒന്ന് ഒന്ന് എന്ന സംഖ്യ അഞ്ചാകാൻ എന്താണ് ചെയ്യേണ്ടത്? ഒന്നിൻ്റെ കൂടെ ഒന്ന് ഇൻറ്റു നാല് ചെയ്ത് നോക്കുക. ഈ ഒന്ന് എന്നെഴുതി, എന്നിട്ട് എണ്ണൽ സംഖ്യ ഒന്ന് എഴുതി, അതിനെ നാല് കൊണ്ട് ഗുണിച്ചു. ഇത് ചെയ്ത് നോക്കാം. ഇതിലാദ്യം കൂട്ടലും ഗുണിക്കലും വരുമ്പോൾ ആദ്യം ഗുണിക്കൽ ചെയ്യണം. അപ്പോൾ ഒന്ന് ഇൻറ്റു നാല് നാല്, നാല് ഒന്നും കൂട്ടിയാൽ അഞ്ച്. നമുക്ക് ശ്രേണിയിലത്തെ ആദ്യത്തെ സംഖ്യ എടുത്തിട്ട് ഈ ക്രിയ ചെയ്തപ്പോൾ നമുക്ക് ശ്രേണിയിലത്തെ രണ്ടാം സംഖ്യ കിട്ടി. ഇനി രണ്ടാമത്തെ സംഖ്യ എടുക്കുക, അഞ്ച് പ്ലസ് അടുത്ത, ഇവിടെ എണ്ണൽ സംഖ്യ ഒന്നല്ല എടുത്ത് അടുത്ത എണ്ണൽ സംഖ്യ എടുക്കുക, വീണ്ടും നാല് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഈ നാല് മാറ്റണ്ട, ഈ എണ്ണൽ സംഖ്യകൾ മാത്രം മാറ്റി പോവുക. അപ്പോൾ അഞ്ച് പ്ലസ് രണ്ട് ഇൻറ്റു നാല്, കൂട്ടലും ഗുണിക്കലും. ആദ്യം ചെയ്യേണ്ടത് ഗുണിക്കലാണ്. അപ്പോൾ രണ്ട് ഇൻറ്റു നാല് എട്ട്, എട്ടും അഞ്ചും കൂട്ടിയാൽ പതിമൂന്ന് അല്ലേ? അപ്പോൾ എന്തായി? രണ്ടാമത്തെ സംഖ്യ എടുത്തു, മൂന്നാമത്തെ സംഖ്യ കിട്ടി. അപ്പോൾ ഇതേപോലെ അടുത്ത എണ്ണൽ സംഖ്യ, അടുത്ത സംഖ്യ എത്രയാണ്? പതിമൂന്നല്ലേ? പതിമൂന്ന്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട്, അടുത്ത എണ്ണൽ സംഖ്യ മൂന്നാണ്. വീണ്ടും നാല് കൊണ്ട് തന്നെ ഗുണിക്കുക. അപ്പോൾ എന്താ ചെയ്യുക? മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ടും പതിമൂന്നും കൂട്ടിയാൽ ഇരുപത്തിയഞ്ച് അടുത്തത് കിട്ടി. ഇനി അടുത്തത് എടുക്കുക, ഇരുപത്തിയഞ്ച് പ്ലസ് ഒന്ന് രണ്ട് മൂന്ന്, അടുത്തത് എത്രയായിരിക്കും? നാല് ഇൻറ്റു ഈ നാല് മാറ്റാണ്ട് ഇടുക. നാല് ഇൻറ്റു നാല് പതിനാറ്, പതിനാറും ഇരുപത്തഞ്ചും കൂട്ടിയാൽ നാൽപ്പത്തി ഒന്ന് അടുത്തതും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത് എടുക്കേണ്ടത് നാൽപ്പത്തൊന്നാണ്. പ്ലസ് ഒന്ന് രണ്ട് മൂന്ന് നാല്, അടുത്തത് അഞ്ച് ഇൻറ്റു നാല് മാറ്റാണ്ട് ഇടുക. അഞ്ച് ഇൻറ്റു നാല് ഇരുപതും നാൽപ്പത്തൊന്നും കൂട്ടിയാൽ അറുപത്തി ഒന്നാണ് ഉത്തരം.